ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ LBS അണ്ടറിൽ വരുന്ന പാരാമെഡിക്കൽ കോഴ്സസ് ആയിട്ടുള്ള Bsc MLT, optometry, dialysis technology, perfusion technology എന്നീ കോഴ്സുകൾ ഗവൺമെൻറ് കോളേജുകൾ, നമ്മുടെ കേരളത്തിനകത്തുള്ള ഗവൺമെൻറ് കോളേജുകൾ ഏതൊക്കെയാണ്, പ്രൈവറ്റ് കോളേജുകൾ ഏതൊക്കെയാണ് എന്നിവയെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ BSc നമ്മുടെ കേരളത്തിനകത്തുള്ള ഡിസ്ട്രിക്റ്റ് വൈസ് ആയിട്ട് ഏതൊക്കെ private and government college, സിമെറ്റോ, CPAS, അത് ഏതൊക്കെ കോളേജുകളാണ് വരുന്നതെന്നും BSc നഴ്സിങ്ങിൻ്റെ കാര്യമായിട്ട് പറയുന്നത്. അത് ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും വെക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മളുടെ Bsc MLT കോഴ്സാണ്. അപ്പോൾ ഇവിടെ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞ വർഷത്തെയാണ്. ഈ ട്യൂഷൻ ഫീലൊക്കെ ചെറിയ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് കോൾ ചെയ്ത് ചോദിക്കേണ്ടി വരും. BSc dialysis technology government കോളേജുകളാണിത് വരുന്നത്.
ഇപ്പോൾ നമ്മൾ LBSൻ്റെ അണ്ടറിൽ വരുന്ന പാരാമെഡിക്കൽ കോളേജുകൾ കേരളത്തിൽ സെൽഫ് ഫിനാൻസ്, പ്രൈവറ്റോ ഗവൺമെൻറ് കോളേജുകൾ എല്ലാ കുറേ കോഴ്സ് വരുന്നുണ്ട്. അതെല്ലാം ഏത് കോളേജിലാണ് വരുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷന് ഒരു ലിസ്റ്റൊക്കെ നിങ്ങൾക്ക് ഏത് കോളേജാണ് ഇഷ്ടം, നിങ്ങൾ താല്പര്യമുള്ള കോളേജുകൾ ആദ്യമൊക്കെ കൊടുത്ത് പിന്നെ നിങ്ങൾ മാർക്കിനനുസരിച്ച് കോളേജുകളൊക്കെ നിങ്ങൾ കൊടുക്കാം. മാക്സിമം ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം കോളേജസുകൾ ഓപ്ഷൻ വെക്കുക, ഇത് പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ആയാലും. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.